എല്ലാ രീതിയിലും ആക്ഷേപിച്ച ആളിന് ഉറങ്ങി എഴുന്നേറ്റപ്പം പാതിരാത്രി മുറിയിലെത്തി ഉറങ്ങാൻ കിടന്ന് ഉറക്കം പിടിച്ചതും പോലീസ് വനിതാ ട്രോളിയിൽ പണമാണ് അത്ര. താമസിക്കുന്ന സ്ഥലത്ത് ട്രോളിയിൽ ആരെങ്കിലും പണം കൊണ്ട് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കോടികൾ ഇവിടെ ഒഴുകി നടന്നു. 41 കോടി കരുതിയത് അത് ബുമറാങ് പോലെ തിരിച്ചടിച്ചു. ജോസഫിനെതിരായിട്ട് എന്തോ അശ്ലീല വീഡിയോ ഇറക്കിയെന്ന് കണ്ടവരാരുമില്ല. ഭാവിയുടെ വാഗ്ദാനമായ ഷാഫി പറമ്പിലിനെ കേവലം മതത്തിന്റെയും വർഗീയതയുടെയും നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അവരോട് ബഹുമാനമുണ്ട്. പക്ഷേ ഓഫീസ് മുറിയുടെ അടിയിൽ ഒളിക്യാമറ വെച്ചവന്മാരെ കുറിച്ച് പിന്നെ വേറെ എന്താ പറയുന്നത്? റഹ്മാന് കിട്ടിയ വോട്ട് BJP കിട്ടിയ വോട്ടാണ് തെറ്റിദ്ധരിക്കുന്നത്. ഓരോ വീടുകളുടെയും മുറ്റത്ത് അട്ടിയട്ടെ ചാക്കുകൾ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഏറ്റവും പ്രധാന ഉദാഹരണമാണ് ചിഹ്നമില്ലാത്തത്.
പാലക്കാട് ജയം പ്രതീക്ഷിച്ചതാണെങ്കിലും ഭൂരിപക്ഷം വളരെ കൂടുതലാണ്. എങ്ങനെയാണ് ഈ ജയത്തെ?
കേരളത്തിന്റെ മനസാക്ഷി മതേതര മൂല്യങ്ങൾ ഏറ്റവും കാത്തു സൂക്ഷിക്കുന്നതാണ് എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഫലം. ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിടയിൽ ഞങ്ങൾ കണ്ടത് കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഗതികളാണ്. 1977 കൂത്തുപറമ്പിൽ ശ്രീ പിണറായി വിജയൻ മത്സരിക്കുമ്പോൾ, അതേസമയം ഉദുമയിൽ ശ്രീ KG Marar മത്സരിക്കുമ്പോൾ അവർ തമ്മിലുണ്ടാക്കിയ പരസ്യമായ ബാന്ധവം അത് പതിറ്റാണ്ടുകൾക്കിപ്പുറവും തുടരുന്നു എന്നുള്ളതാണ് പാലക്കാട്ടെ പല പ്രചാരണ പരിപാടികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയും ചേർന്ന് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായി രൂപം കൊണ്ട് രണ്ടുപേരും കൂടി കോൺഗ്രസിനെ തോൽപ്പിക്കുവാൻ രാഷ്ട്രീയ ആദർശങ്ങളും ആശയങ്ങളും മാറ്റിവെച്ച് സംഘടിതമായ ആക്രമണം നടത്തുന്നതാണ് കണ്ടത്. വർഗീയ ശക്തികൾ വിജയിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസ് തളരുന്നത് കണ്ടാൽ മതി എന്ന് കേരളത്തിലെ CPM തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനത്തിന് പാലക്കാട് ജനത കനത്ത പ്രഹരമാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ നൽകിയിരിക്കുന്നത്.
കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു?
തീർച്ചയായും 15,000-ന് മുകളിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. കൃത്യമായി തന്നെ ആദ്യം ഞങ്ങൾ 10,000-ന് മുകളിലാണ് പ്രതീക്ഷിച്ചുകൊണ്ട് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പകുതിയായപ്പോൾ അങ്ങനെയാണ് കരുതിയത്. പക്ഷെ അപ്പോഴേക്കും CPM BJP കൂടെ ആസൂത്രിതമായ ഓരോരോ സംഗതികൾ, നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങൾ, ഞങ്ങൾ ഉൾപ്പെടെയുള്ള പകല് മുഴുവൻ പാലക്കാടൻ ചൂടില് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി പാതിരാത്രി മുറിയിലെത്തി ഉറങ്ങാൻ കിടന്ന് ഉറക്കം പിടിച്ചതും പോലീസ്, വനിതാ പോലീസ് പോലും ഇല്ലാതെ പുരുഷ പോലീസ് ഞങ്ങളുടെ മുറികളിലേക്ക് ഇടിച്ച് കയറി ഞങ്ങളുടെ വസ്ത്രങ്ങൾ മുഴുവൻ, ഞങ്ങളുടെ പേഴ്സണൽ ബിലോങ്ങിങ്സ് മുഴുവൻ പരിശോധിക്കുമ്പോൾ രാജ്യത്തെ നിയമത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് പിണറായിയുടെ പോലീസ് അത്തരം കുറ്റകൃത്യങ്ങൾ സംഘടിതമായി ആസൂത്രിതമായി ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ നിയമപരമായും ധാർമ്മികമായും ഉത്തരവാദിത്തപ്പെട്ട പോലീസ് തന്നെ കള്ളന്മാരെ പോലെ കൊള്ളക്കാരെ പോലെ പെരുമാറുമ്പോൾ അതിനുശേഷം ഒരു പെട്ടിയുടെ പേരിൽ കേരളത്തിലെ CPM പെട്ടിയുടെ ചുറ്റും കിടന്ന് കറങ്ങുന്നത് കണ്ടപ്പോൾ ആ നീല ട്രോളിയിൽ തീർച്ചയായും സംശയം എന്താ, ട്രോളിയിൽ പണമാണ് അത്ര.
ഈ പല പ്രതിസന്ധികളുണ്ടായിരുന്നു, അതെ, ഒരു ട്രോളിയായിരുന്നു ചർച്ചയായിരുന്നു ട്രോളി ബാഗ്. അത് ഗുണം ചെയ്തോ ട്രോളി ബാഗ്?
താമസിക്കുന്ന സ്ഥലത്ത് ട്രോളിയിൽ ആരെങ്കിലും പണം കൊണ്ടുപോവോ? വസ്ത്രം, നമുക്ക് ഏതൊരു വ്യക്തിയാലും വീട് വിട്ട് താമസിക്കുമ്പോൾ വസ്ത്രങ്ങളാണ് കൂടെ കൊണ്ടുപോകേണ്ടത്. അത് ആ ഏറ്റവും ലളിതമായ കാര്യം പോലും മനസ്സിലാക്കാതെ ഇത്തരത്തിൽ നട്ടാ കുരുക്കാത്ത കള്ളം പറഞ്ഞ്, അത് വേറൊന്നുമല്ല, ട്രോളി പ്രശ്നം ഉണ്ടായത് വേറൊന്നുമല്ല. ഈ കൊടകര കുഴൽപ്പണ കേസ് BJPയുടെ സംസ്ഥാന നേതൃത്വം ശ്രീ K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കോടികൾ ഇവിടെ ഒഴുകി നടന്നു. 41 കോടി 40 ലക്ഷം രൂപ ഒഴുകി നടന്നിട്ടും കേരള പോലീസ് പിടിച്ചില്ല. അന്ന് ആ കേസ് ഉണ്ടായിട്ടും സുരേന്ദ്രനെതിരെയോ BJPക്കെതിരായിട്ട് കേരള പോലീസ് നടപടിയെടുത്തില്ല. ആ വിവരം തിരൂർ സതീശന്റെ പുതിയ വെളിപ്പെടുത്തലിലൂടെ പാലക്കാട് തെരഞ്ഞെടുപ്പ് ചർച്ചയായപ്പോ, അതുപോലെ തന്നെ നേതാക്കന്മാർ പണം അടിച്ചു മാറ്റിയെ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വരികയും CPM നേതാക്കന്മാർ ജയിലഴികൾക്കുള്ളിലാകുകയും ചെയ്തു. ഇപ്പൊ രണ്ടുപേരും കള്ളപ്പണക്കാരാണ് എന്ന്, അഴിമതിക്കാരാണ് എന്ന് സംശയാതീതം ആയി കേരളത്തിന്റെ പൊതു മനസാക്ഷിയുടെ മുന്നിൽ തെളിയിക്കപ്പെട്ടപ്പോ ഞങ്ങൾ മാത്രമല്ല അവരും കള്ളപ്പണക്കാരാണെന്ന് തെളിയിക്കാമെന്ന് കരുതിയത് അത് ബുമറാങ് പോലെ തിരിച്ചടിച്ചു.
വരട്ടെ എന്ന് വിചാരിച്ചു.
കോൺഗ്രസിന് കള്ളപ്പണ ഇടപാടുമില്ല, കോൺഗ്രസിന് അഴിമതി പണിയുമില്ല, ജനവിരുദ്ധ ഒരു നടപടികളുമില്ല. ജനങ്ങളുടെ മുന്നിൽ സുതാര്യമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു.
ഈ ഇലക്ഷൻ സമയത്ത് ഇത്തരം പ്രതിസന്ധികൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഷാഫി പറമ്പിൽ മത്സരിച്ച സമയത്ത് ടീച്ചറുടെ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട അത്തരം പ്രചരണം, ഇതൊക്കെ ഒരു ഗുണമായിട്ട് മാറുകയാണോ ചെയ്യുന്നത് ശരിക്കും?
അതെ, തൃക്കാക്കരയിൽ അവർ ചെയ്തു. ഇത് ജോസഫിനെതിരായിട്ട് എന്തോ അശ്ലീല വീഡിയോ ഇറക്കിയെന്ന് കണ്ടവരാരുമില്ല. പ്രതിപക്ഷ നേതാവ് ഇറക്കി നിങ്ങൾ പ്രചരിപ്പിക്കുക, അല്ലെ കോൺഗ്രസ് ഇറക്കി നിങ്ങൾ പ്രചരിപ്പിക്കുക. അത് ചോദിച്ചു, നിങ്ങളുടെ ഈ പോലീസ്, നിങ്ങളുടെ ഈ സംവിധാനം നിങ്ങൾക്ക് തെളിയിച്ചൂടെ? ഞങ്ങൾ സ്നേഹപൂർവ്വം വെല്ലുവിളിച്ചു. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ കുറുക്ക് വഴിയിൽ വേണ്ട, ജനമനസ്സുകളിലേക്ക് ചെല്ലുക. ഏതെങ്കിലും സമയത്ത് അവർ തിരസ്കരിച്ചാൽ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തി, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ തിരുത്തി, അവരുമായിട്ട് ഇടപഴകി ജീവിച്ച് അവരുടെ ഹൃദയം കവർന്ന് അവരുടെ അംഗീകാരം വാങ്ങുക. ഈ ഒറ്റ നേരായ പ്രവർത്തനം മാത്രമേ കേരളത്തിലെ കോൺഗ്രസിന് UDFനുള്ളൂ. CPM BJPയും പോലെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന, ജനങ്ങൾ വിഡ്ഢികളാവത്തില്ല, അവർ ബുദ്ധിയുള്ളവരാ. അവർ ഒരു നാൾ ഒരു പക്ഷേ ഇവരുടെയൊക്കെ പ്രചരണത്തിൽ വീട് പോയാലും തൊട്ടടുത്ത പക്ഷേ ആ തെറ്റിദ്ധാരണ മാറി അവർ സത്യം തിരിച്ചറി.
കുറച്ചു നേരം അത് തെറ്റിദ്ധരിച്ചിട്ടാണ്
അതിലും അങ്ങനെയാണല്ലോ, ലോക പ്രപഞ്ച സത്യമാണ്. സത്യമെന്നും അവിടെ നിൽക്കും. സത്യത്തിന്റെ മേൽ കരിനിഴൽ വീഴ്ത്താൻ ആര് ശ്രമിച്ചാലും കുറച്ച് കഴിയുമ്പോൾ ആ നിഴലൊക്കെ മാറി പ്രകാശപൂരിതമാകുമെന്ന കാര്യത്തിൽ സംശയം. തൃക്കാക്കരയിൽ അത് ചെയ്തു. വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ട്, അതുപോലെ സ്ഥാനാർത്ഥിക്കെതിരായി എന്തോ അശ്ലീല വീഡിയോ ഇറക്കിയെന്ന് കണ്ടവര് ആ സ്ഥാനാർത്ഥി ആ സ്ഥാനാർത്ഥിയുടെ പാർട്ടിക്കാർ മാത്രമേ കണ്ടുള്ളൂ. ഈ ലോകത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നമ്മൾ ആരും കണ്ടില്ല.
ഒടുക്കം അത് പിൻവലിക്കേണ്ടി വന്നു. അതിന്റെ വീഡിയോ ഇല്ല, പോസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ്
അവസാനം ആ വീഡിയോ ഒന്നുമില്ല, ചുമ്മാ കള്ളക്കഥകൾ ഇറക്കി ജയിക്കാൻ വേണ്ടി എന്ത് തോന്നിയവാസവും കാണിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ കാഫിർ സ്ക്രീൻഷോട്ട് കൊണ്ടുവന്ന് പ്രിയപ്പെട്ട ഷാഫി പറമ്പിലിനെ മോശക്കാരനാക്കാനും കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ വളരെ ചെറുപ്പം തൊട്ട് പ്രവർത്തിച്ചു വരുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ കേരളത്തിന്റെ നിയമസഭയിൽ ഏറ്റവും തിളങ്ങുന്ന ഭാവിയുടെ വാഗ്ദാനമായ ഷാഫി പറമ്പിലിനെ കേവലം മതത്തിന്റെയും വർഗീയതിന്റെയും ഒരു തൊഴുത്തിൽ കെട്ടാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഹീനമായ പ്രവർത്തനമല്ലേ? അതിന് വടകര ജനങ്ങൾ തിരിച്ചു കൊടുത്തു. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഉൾപ്പെടെ സ്ത്രീകളുടെ മുറി റെയ്ഡ് ചെയ്തും ഞങ്ങളെ ആക്ഷേപിച്ചും, ഒപ്പം തന്നെ ട്രോളി ബാഗ് സ്ഥാനാർത്ഥിയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആക്ഷേപിച്ചും വന്ന് അത് അങ്ങനെ ബുമറാങ്
വ്യക്തിപരമായിട്ടുള്ള പല ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ തീർച്ചയായും.
അതൊക്കെ ഒരു പ്രതിസന്ധിയായിരുന്നില്ലേ?
എന്ത് പ്രതിസന്ധി? തെറ്റിയാത്തൊരു ആരെ പേടിക്കണ്ടേ? അത് അവരുടെ സ്വഭാവമല്ലേ? കമ്മ്യൂണിസ്റ്റുകാർ ഒളിവിലെ സ്വഭാവമല്ലേ? അവരതേ കാണിക്കൂ. അവർക്ക് നേരായ മാർഗങ്ങൾ വളരെ കുറച്ചേ അറിയുള്ളൂ. നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അവരോട് ബഹുമാനമുണ്ട്. പക്ഷേ ഈ കുഴപ്പം പിടിച്ച പിണറായിസത്തിൽ മാത്രം വിശ്വസിക്കുന്ന കുറെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്.
അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
അത് അവരുടെ സ്വഭാവമാണ്. നമ്മൾ നോക്കൂ, സ്വന്തം പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ കിടപ്പ് ഓഫീസ് മുറിയുടെ അടിയിൽ ഒളിക്യാമറ വെച്ചവന്മാരെ കുറിച്ച് പിന്നെ വേറെ എന്താ പറയേണ്ടത്?
ജയിക്കാൻ
പിന്നെ ഞാൻ അടക്കമുള്ള വനിതകളായ കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നട്ടാൽ കുരുക്കാത്ത ആക്ഷേപങ്ങൾ എഴുതി വിടുന്ന മനോരോഗികളായ CPMകാർ, അത് ഏറ്റുപറയുന്ന ചില CPM നേതാക്കന്മാരും നന്നായി മനസ്സിലായി.
പക്ഷെ ജനങ്ങൾക്ക് അത് കുറച്ച് മനസ്സിലായി വരുന്നുണ്ട് അല്ലേ? ജനങ്ങൾക്ക് വ്യത്യാസം.
ജനങ്ങളൊക്കെ അത് തിരിച്ചറിയുന്നു. ജനങ്ങൾക്ക് മനസ്സിലായി.
അതുപോലെ തന്നെ ഈ BJP Palakkad വലിയ പ്രതീക്ഷ വെച്ച ഒരു മണ്ഡലമാണ്. കാരണം കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ മെട്രോമാനായിട്ടൊരു മത്സരത്തിൽ ശക്തമായ ഒരു മത്സരം നടന്നതാണ്. എന്തുകൊണ്ടാണ് BJP അങ്ങനെ ഒരു പിന്തള്ളപ്പെട്ടത് എന്നാണ് കാരണം?
BJPയുടെ ആശയങ്ങൾ ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾക്ക്, പാലക്കാടൻ ജനങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്നതല്ല. അവർ മതവർഗീയതയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ രാഷ്ട്രീയ ആദർശമാണ്. അത് കേരളത്തിന് ഭൂഷണമല്ല, നമ്മുടെ രാജ്യത്തിനെ ഭൂഷണമല്ല. പക്ഷെ ഈ പറയുന്ന കുറുക്കുവഴിയിൽ കൂടെയൊക്കെയാണ് അവർ അധികാരത്തെ തുടരുന്നത്. പക്ഷെ അതും ഇപ്പോൾ അത് ഏകദേശം അസ്തമിച്ച മട്ടാണ്. അതുപോലെ പാലക്കാട് ജനത തിരിച്ചു. പിന്നെ മെട്രോമാനിന് കിട്ടിയ വോട്ട് BJP കിട്ടിയ വോട്ടാണ് തെറ്റിദ്ധരിക്കുന്നത് ശരിയല്ല. മെട്രോമാൻ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ സ്വകാര്യ അഭിമാനമാണ്. അത് കുറച്ച് BJPക്ക് ഗുണം ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്.
വ്യക്തിപരമായിട്ടുള്ളൊരു ഒരു ഒരു പ്രഭുത്വം
കൂടുതൽ വോട്ട് BJPയുടെ രാഷ്ട്രീയ വോട്ടിനേക്കാൾ ശ്രീധരൻ സാറിന് കിട്ടിയത് വ്യക്തിപരമായ വോട്ടാണ്. അദ്ദേഹം ഒരു എന്താ പറയുക, വേറിട്ട വ്യക്തിത്വമാണല്ലോ. നമ്മളേവരും അത്ഭുതത്തോടെ അഭിമാനത്തോടെയും കാണുന്ന വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിന് കിട്ടിയ വോട്ട് BJPക്ക് കിട്ടിയാണെന്ന് തെറ്റിദ്ധരിച്ചു, അതൊരു കാര്യം. പിന്നെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള പൊതുവികാരം അവരുടെ പാർട്ടിയിൽ പാലക്കാട്ടെ ജനങ്ങൾ, ഇതിനെല്ലാം ഒരു രാഷ്ട്രീയ കാര്യങ്ങൾ ഒരുപാടുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റി 2 തവണയായി ഭരിക്കുന്നത് BJP നേതൃത്വത്തിലുള്ള മുന്നണിയാണ്.
അതെ,
അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇത്രയും പരാജയപ്പെട്ടൊരു മുനിസിപ്പാലിറ്റി കേരളത്തിൽ വേറെ ഇല്ലാന്ന് തോന്നുന്നു. ഒരു നഗരപ്രദേശമായിട്ട് കൂടി അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ, അവിടെ റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞെടുക്കുന്നു, വെള്ളം കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അവിടെ stadium, Shafi Parambil MLA സ്വന്തം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഫണ്ട് എടുത്ത് കൊടുത്താൽ പോലും മുനിസിപ്പാലിറ്റി ചെയ്യില്ല. അത് സ്റ്റേഡിയം ആയാലും KSRTC bus stand കാര്യമാണെങ്കിലും അതുപോലെ നമ്മുടെ ടൗൺ ഹാൾ നിർമ്മാണമായാലും എല്ലായിടത്തും BJP കെടുകാര്യസ്ഥയുടെ പര്യായമായി നിലനിൽക്കുകയാണ്. അതിനുള്ള പ്രതിഷേധമുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ജനങ്ങൾക്കെതിരെ നടത്തുന്ന വെല്ലുവിളികൾ, അവരെ ജീവിക്കാൻ അനുവദിക്കാതെ ജീവിതം ദുസ്സഹമാക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടി ചേരുന്ന മറ്റെന്തിനേക്കാൾ വലുത് മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങളാണല്ലോ. പാലക്കാട്ടെ ഞങ്ങൾ കുടുംബയോഗങ്ങൾക്ക് ഓരോ വീടുകൾ വൈകുന്നേരം ആകുമ്പോൾ കുടുംബയോഗങ്ങൾക്ക് ചെല്ലും. ഓരോ വീടുകളുടെയും മുറ്റത്ത് അട്ടിയട്ടെ ചാക്കുകൾ ഇങ്ങനെ വെച്ചിരിക്കും. ഞാൻ ആദ്യം അതൊന്നും മനസ്സിലായില്ല. അത്ഭുതത്തോടെ ഇത് എന്ത് ബിസിനസ് വല്ലതും ആണോ എന്തോന്ന് ചോദിച്ചപ്പോഴാണ് അവർ വളരെ കഷ്ടപ്പെട്ട് എന്താ നമ്മളൊരു കുഞ്ഞിനെ വളർത്തുന്ന ആ അതേ വികാര തീവ്രതയോടുകൂടി ആറ്റുനോറ്റി വളർത്തി വലുതാക്കിയ നെൽ നെല്ലാണത്. അവർ കഷ്ടപ്പെട്ട് വളർത്തി അത് റെഡിയാക്കിയെടുത്ത നെല്ലിന് താങ്ങുവില കൊടുക്കാതെ, സർക്കാർ ഏറ്റെടുക്കാതെ അവിടെ വീടിൻ്റെ മുറ്റത്തിരുന്ന് ഈ മഴയത്ത്, ആ സമയത്ത് പെയ്യുന്ന മഴയും ആ മഴയെ തീർപ്പം പിടിച്ച് അവരുടെ സ്വപ്നം മുഴുവൻ തകർന്നു പോവുക. എല്ലാ കർഷകരുടെയും, പാലക്കാടൻ കർഷകരെ, കേരളത്തിന്റെ നെല്ലറയാണല്ലോ പാലക്കാട്, എല്ലാ കർഷകരുടെയും സ്ഥിതി അതാണ്. ഞാൻ പോയ മുഴുവൻ എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് 4 കുടുംബയോഗങ്ങളിലെങ്കിലും വൈകുന്നേരങ്ങളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ചിലപ്പോൾ അത് 5 ആകാം, ചിലപ്പോൾ 3 ആവും, എന്തായാലും മിക്കവാറും 4 മിനിമം. എല്ലാ കുടുംബയോഗങ്ങളിലും ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ കുടുംബയോഗത്തിൽ പങ്കെടുക്കുന്ന എപ്പോഴും മിനിമം 100 പേരെങ്കിലും കാണും, അതിൽ കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭൂരിപക്ഷം അങ്ങനെയാണ്. അവരോട് PSCയിൽ വഴി ജോലി കിട്ടിയ നിങ്ങളുടെ മകനോ മകളോ ബന്ധുക്കളോ കൊച്ചുമക്കളോ ചെറുമക്കളോ മരുമക്കളോ അങ്ങനെയെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ജോലി കിട്ടിയ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ കൈ ഉയർത്താൻ പറഞ്ഞു. ഞാൻ പോയി ഓരോ സ്ഥലത്തും ഒരാൾ പോലും കൈ ഉയർത്തിയില്ല. അപ്പോൾ കേരള PSCയെ പിണറായി സർവീസ് കോർപ്പറേഷനാക്കി മാറ്റി.
സരിന്റെ പെട്ടെന്നൊരു ചുവടുമാറ്റം LDFിലേക്ക് പോയത് ഈ വിജയ സാധ്യത കൂട്ടുകയാണോ ചെയ്തത്? എന്താണ്?
LDF സ്ഥാനാർത്ഥി ആരായാലും ഞങ്ങൾക്ക് വിജയം സുനിശ്ചിതമായിരുന്നു. പിന്നെ LDFന്റെ രാഷ്ട്രീയ പാപ്പരത്വത്തെ തുറന്നു കാട്ടാൻ സരിന്റെ സ്ഥാനാർത്ഥിത്വം പ്രയോജനപ്പെട്ടു. പിണറായി വിജയനെ ഇന്നലെ വരെ എല്ലാ രീതിയിലും ആക്ഷേപിച്ച ആളിനെ ഉറങ്ങി എഴുന്നേറ്റപ്പം സ്ഥാനാർത്ഥിയാക്കി. ആ പാർട്ടി CPI ഏത് പ്രസ്ഥാനമായാലും ഒരു രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പരിചയങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഒടുവിലാണ് ഒരു സ്ഥാനാർത്ഥിയൊക്കെ ആകുന്നത്. ആ സ്ഥാനാർത്ഥിത്വം പോലും CPM-ൽ ഒരാൾക്കും ആഗ്രഹിക്കാൻ കഴിയാത്ത രീതിയിൽ പാലക്കാട്ടെ CPM ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വന്ന ഒരാളെ പിടി സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ആ പാർട്ടി മുറിവുറുപ്പുണ്ടാകുക സ്വാഭാവികമാണല്ലോ.
അത് സ്വാധീനിച്ചിട്ടുണ്ട്. അത് ചിഹ്നം പോലും ഇല്ലാതെ.
അതല്ലേ CPM പരാജയം സമ്മതിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാന ഉദാഹരണമാണ് ചിഹ്നമില്ലാത്തത്.